പ്രഭേ,
അയ്യോ സുനിലോ, എന്താ ഇത്? ഈ സമയത്ത് ഇങ്ങനെ ഒന്ന് വിളിക്കാമോ?
വാതില് തുറന്നതാ. ഒരു കാര്യം പറയട്ടെ, ഒരു വലിയ രഹസ്യം.
എന്ത് രഹസ്യം?
അതൊക്കെ പറഞ്ഞു തരാം. ആദ്യം വാതിൽ തുറക്ക്, ഞാൻ അകത്തോട്ട് കയറട്ടെ.
പ്രസാദേ, പ്രസാദേ,
ആ ആ
ഒന്ന് ഉണർന്നേ.
കുഞ്ചി അമ്മയ്ക്ക് 5 മക്കൾ.
ഇത് പിന്നെ കട്ടില് കണ്ട ശവമാണല്ലോ. ഓ,
മറിക്കേ മറിക്കേ, അടക്കട്ടെ.
ഈ 2 മണി നേരത്തെ സുനിൽ എവിടെ പോയതാ? കോമള അറിഞ്ഞിട്ടാണോ ഈ രാത്രി സഞ്ചാരം? എന്റെ പ്രസാദെങ്ങാനും ആയിരിക്കണം, ഞാൻ ശരിയാക്കിയേനെ.
അയ്യോ പ്രഭേ, തെറ്റിദ്ധരിക്കല്ലേ, ഞാനൊരു സാധുവും മാന്യനുമാണേ. ഇതിന്റെ ഗുട്ടൻസ് വേറെ. ഞാനൊരു വലിയ രഹസ്യം കണ്ടുപിടിച്ചു, അതിൻ്റെ ഒരു ത്രില്ലിലാ. ഇത്രയും കാലം ഞാൻ പറഞ്ഞു, നിങ്ങളാരും ചെവിക്കൊണ്ടില്ല. പക്ഷെ ഇപ്പം സത്യം സത്യമായിട്ട് ദൈവം എന്റെ കൺമുമ്പിൽ കാണിച്ചു.
എന്താ സുനിലെ കാര്യം? ഒന്ന് വേഗം പറയുന്നുണ്ടോ? ബാക്കിയുള്ളവർക്ക് കയറി കിടന്ന് ഉറങ്ങണം.
ഇന്ന് പ്രഭ ഉറങ്ങിയത് തന്നെ. ഉറങ്ങാൻ ഞാൻ സമ്മതിക്കില്ലല്ലോ.
ഉറങ്ങാൻ സമ്മതിക്കാതിരുന്ന പ്രഭയ്ക്ക് വലിയ ക്ഷീണമായിരിക്കും സുനിലെ.
കോമളം, നീ നേരത്തെ
എന്നെ പ്രതീക്ഷിച്ചില്ല അല്ലേ? അതുകൊണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കാം. ഈ നേരത്ത് അറിയാതെ ഞാൻ ഉണർന്നു പോയി. നോക്കുമ്പോ എന്റെ ഭർത്താവിനെ കാണാനില്ല. കുറച്ചു ദിവസമായി എനിക്ക് ചില സംശയങ്ങളുള്ളതുകൊണ്ട് നേരെ ഇങ്ങോട്ട് പോന്നു. ഇപ്പൊ സംശയം തീർന്നു. മാഡം ക്ഷമിക്കണം. ഉറക്കമൊഴിക്കാനുള്ള തീരുമാനം നടക്കട്ടെ, ഞാൻ മാറി തന്നേക്കാം.
അയ്യോ
അയ്യോ അത് അല്ല.
ഏയ്,
എന്റെ ദൈവമേ, എനിക്ക് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ. നിങ്ങൾക്ക് എന്നെ കൊന്നിട്ടാവാൻ വയ്യായിരുന്നു മനുഷ്യ ഇതൊക്കെ.
അയ്യോ കോമളം, ഞാനൊന്ന് പറയട്ടെ.
അമ്മേ, അച്ഛാ, ഓടി വാ.
എന്തിനാ അവരെയൊക്കെ വിളിക്കുന്നേ?
അയ്യോ അയ്യോ, ഞാനിതൊക്കെ സഹിക്കാൻ വിധിക്കപ്പെട്ടവളായല്ലോ അമ്മേ.
നീ
എന്താ എന്താ മോളെ?
എന്താണെന്നോ കയ്യോടെ പിടിച്ചു ഞാൻ രണ്ടിനെ.
എന്തോന്ന്?
എന്റെ അമ്മേ, ഈ മനുഷ്യൻ നമ്മളെ എല്ലാം ചതിക്കുകയായിരുന്നു.
ഏയ് കോമളം,
പാമ്പിനാ പാല് കൊടുത്തത് ഞാൻ അറിഞ്ഞില്ല അമ്മേ.
അയ്യോ
എനിക്ക് ചത്താ മതി.
അയ്യോ കോമളം, ഞാനൊന്ന് പറയട്ടെ, നീ നെഞ്ചത്തടിക്കാതെ.
നീ കരയാതടി കൊച്ചേ. എന്താ എന്താ സുനിലെ ഇവിടെ?
അല്ല അമ്മേ, ഞാൻ
എന്തിനാ എന്റെ മോള് കിടന്ന് കരയുന്നത്?
ഈ പ്രഭ.
അയ്യോ, പ്രഭയ്ക്കെന്താ ഇവിടെ കാര്യം?
അയ്യോ, ഞാൻ ഇവിടെ സുനില് കതക്
ആ പറ.
ഒറ്റ അടിയാ വെച്ചു കൊടുക്കേണ്ടത്.
കോമളം,
എന്താണ് തുറച്ചു നോക്കുന്നത്? നിനക്ക് സ്വന്തമായിട്ടൊരു ഭർത്താവ് ഉണ്ടായിട്ടും വേറൊരുത്തിയുടെ ഭർത്താവിനെ കൂടെ ആകർഷിച്ച് നശിപ്പിക്കണോടി ദുഷ്ടേ.
ദേ വൃത്തിയായിട്ട് പറയരുത്.
ഇല്ലടി, നിനക്ക് വൃത്തിയായിട്ട് ചെയ്യാം. ഞാനത് പറയുന്നതിനെ കുഴപ്പമുള്ളൂ.
ഞാനൊന്ന് പറയട്ടെ.
സുനിലെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടോ? ഞാൻ എന്റെ മുറിയിലേക്ക് പോവാം.
എന്നാലും പ്രഭ എന്നോടിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല.
പ്രസാദേ, ഞാനൊന്നും ചെയ്തില്ല. സുനില് വന്ന് ജനലെ മുട്ടി വിളിച്ചപ്പോ.
അയ്യേ, നിങ്ങൾ പോയി ജനലിൽ മുട്ടി വിളിച്ചോ മനുഷ്യ?
ഇല്ല ഇല്ല ഇല്ല, ഞാനൊന്ന് പറയട്ടെ, പറയട്ടെന്ന്.
എന്നെ കൊന്നിട്ടാവായിരുന്നല്ലേ. എന്റെ അമ്മേ, ഇതുപോലൊരു ഭർത്താവിനെയാണല്ലോ 5 ലക്ഷം രൂപ സ്ത്രീധനം കൊടുത്ത് നിങ്ങൾ എനിക്ക് വാങ്ങിച്ചു തന്നത്.
മോളെ, അയ്യോ.
എനിക്ക് ജീവിക്കണ്ട. എടോ നാണം കെട്ടവൻ, നിൽക്കുന്ന നിപ്പ് കണ്ടോ? സ്വന്തം ഭാര്യയെ നിലയ്ക്ക് നിർത്താൻ നിനക്ക് കഴിവില്ലെങ്കിൽ അവളെ വേറെ ആർക്കെങ്കിലും കെട്ടിച്ചു കൊടുക്കടാ. അല്ലാതെ മറ്റു പെണ്ണുങ്ങളുടെ ജീവിതം തകർക്കാൻ കൂട്ടു നിൽക്കുകയല്ലേ വേണ്ടത്.
അയ്യോ കോമളം, ഇത് തെറ്റിദ്ധാരണയാ. ഞാൻ ഒന്ന് പറയട്ടെ.
മിണ്ടിപ്പോരുത് നീ, കുടുംബം തകർത്ത കുലദ്രോഹി.
അയ്യോ
നീ കളിച്ച് കളിച്ചെന്റെ കുടുംബത്തിൽ കയറിയടാ കളി.
പ്രസാദേ, എന്നെ കൺട്രോൾ വിടുന്നുണ്ട്.
എന്റെ ഭാര്യ വശീകരിക്കാൻ ശ്രമിച്ചിട്ട് ഒരു നിമിഷം നിന്നെ ജീവനോടെ വെച്ചേക്കില്ലടാ.
പ്രസാദേ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
എന്താടാ എന്താ ഇത്?
എന്നെ വിടു.
രാത്രിയൊന്നുമില്ല രാവിലെ ഒന്നുമില്ല, എന്റെ കൊച്ചിനെ കണ്ട അപ്പ തുടങ്ങും അവന്.
അതെ, നിന്റെ മോനെ കൊള്ളാഞ്ഞിട്ട്. എടി, നിന്റെ മരുമോള് നിന്റെ മോനെ കളഞ്ഞിട്ട് എന്റെ മരുമോനെ വലവീശി പിടിക്കാൻ ഇറങ്ങിയിരിക്കുക യക്ഷി.
ഒരു മരുമോൻ.
എന്റെ മോള് കയ്യോടെ പിടിച്ചു. മോളെ, നീ കരയാതെടി, നമുക്ക് ഈ ബന്ധം ഒഴിഞ്ഞ് വേറെ നോക്കാം.
അത് ശരി, ആർക്കും കൊള്ളാത്തൊരു മരുമോനെ വെച്ച് എന്റെ കുടുംബം തകർക്കാനുള്ള പരിപാടിയല്ലേ?
ആ.
നടത്തിത്തരാനായി എല്ലാരും നടത്തിത്തരാം. എടാ പ്രസാദേ, അടച്ചിട അവനെ.
എന്താ
വേണ്ട പ്രസാദേ.
എന്താടാ അത്? മനുഷ്യർക്ക് ഇവിടെ കിടന്ന് ഉറങ്ങണ്ടേ? മര്യാദയ്ക്ക് എല്ലാരും പോയി കിടന്ന് ഉറങ്ങുന്നോ അതോ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഫോൺ ചെയ്യണോ?
പ്രസാദേ, പ്രസാദേ, ഒരു കാര്യം പറയാനുണ്ട്. വന്നേ.
വിടറാ, എനിക്ക് നിന്റെ ഒരു കാര്യവും കേൾക്കണ്ട.
ദേ, ഞാൻ നിന്റെ കാല് പിടിക്കാം. ഒരു 5 മിനിറ്റ് നീ എനിക്കിതാ, എന്നിട്ട് നീ എന്നെ തല്ലിക്കോ. അമ്മായി വാ, കുഞ്ഞമ്മേ വാ. കോമളം എടി, പിന്നെ കരയാ, പറയാനുണ്ട്. വാ, എല്ലാരും ഒന്ന് വന്നേ പ്ലീസ്.
വാ.
അങ്ങനെ തിരിച്ചു കയറാൻ നോക്കുമ്പോഴേക്കും അവർ വാതിലടച്ചു കഴിഞ്ഞിരുന്നു. പിന്നെ ഞാൻ എന്തോ ചെയ്യാനാ? മഴയും വരുന്നു. തെക്കേ വരാന്തേ കയറി നോക്കിയപ്പോ പ്രസാദ് റൂം കണ്ടു. വിളിച്ചപ്പോ പ്രഭ എഴുന്നേറ്റു. പ്രഭ പ്രസാദിനെ വിളിച്ചതാ, പക്ഷെ കേക്കണ്ടായോ?
ആ, ഞാനങ്ങ് ഉറങ്ങിപ്പോയി.
ദേ, ഇനി അത് പാടില്ല, നമ്മൾ ഉണർന്നിരിക്കണം. പ്രഭ പറഞ്ഞതാ ശരി, നമ്മൾ ഒരുമിച്ച് നിൽക്കണം.
ആ,
ഓ, അവള് പറയുന്ന മാത്രമുള്ളോ ശരി.
നീ മിണ്ടരുത്. ഈ വീട്ടിൽ ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോ തമ്മിലടിക്കുകയാണ് വേണ്ടതെങ്കിൽ ആയിക്കോ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി പറഞ്ഞില്ല എന്ന് നാളെ പറയരുത്.
നമുക്കിപ്പൊ തന്നെ അവരോട് ചോദിക്കാം. വായിച്ചി.
അതെ, എന്തിനാ വിചാരണ മാറ്റി വെക്കണത്?
ആ,
അടിച്ചവളെ പുറത്താക്കണം, ചാണക വെള്ളം
ആ,
ഓ, പെൺബുദ്ധി പിൻബുദ്ധി.
തളിക്കണം. ആ,
എന്റെ അമ്മായി ഈ സമയത്ത് അവരെ പിടിച്ചാൽ എന്ത് സംഭവിക്കും? ഉള്ള തെളിവ് നഷ്ടപ്പെട്ടു പോകും, അത്രേ ഉള്ളൂ.
ഓ,
ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോയ കാര്യം അവര് സമ്മതിക്കുവോ?
അത് ശരിയാ. അതെ, ആദ്യം നമുക്ക് യവൻ പറയുന്നത് ശരിയാണോന്ന് പരിശോധിക്കാം. അതോ ഇങ്ങനെ കയ്യോടെ പിടിച്ചപ്പോ കള്ളം പറഞ്ഞാണെന്നോ അറിയണമല്ലോ.
പ്രസാദേ, എനിക്കിത് കേട്ടോണ്ട് നിൽക്കാൻ പറ്റത്തില്ല.
പ്രഭ മിണ്ടാതിരിക്ക്. പ്രഭയ്ക്കൊന്നും അറിയില്ല, നിന്നെ പറ്റിക്കാൻ എളുപ്പമാ.
മോള് മിണ്ടണ്ട, ഇതൊക്കെ ഞങ്ങൾ നോക്കോളാം.
അപ്പോ നമുക്ക് തൽക്കാലം മിണ്ടാതിരിക്കാം.
മിണ്ടാതിരിക്കുകയല്ല, നമുക്കവരെ നിരീക്ഷിക്കാം. രാത്രി തോറും ടേൺ വെച്ച് ആരെങ്കിലും ഉറങ്ങാതിരിക്കണം.
എനിക്കൊരു കുഴപ്പമുണ്ട്, രാത്രി 12 അടിച്ചാൽ ഞാൻ ഉറങ്ങി, അതുകൊണ്ട് പറ്റൂല.
അത് അച്ഛൻ പറഞ്ഞ ശരിയാ.
അതെ സുനിലേ, അർദ്ധരാത്രി സമയത്ത് വിശാലാക്ഷി ഇറങ്ങിപ്പോകുന്നത് നീ മാത്രം അങ്ങനെ കണ്ടു?
ആ
എന്റെ ഭാര്യയുടെ ആ ചോദ്യം നല്ല അസല് ചോദ്യം.
അത് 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 പിന്നെ ഞാൻ രാത്രിയിൽ മൂത്രം ഒഴിക്കാൻ വേണ്ടി എണീറ്റതാ.
പറ.
എനിക്ക് ഈ രാത്രി വലിയ മൂത്രം ഒഴിവാ. അപ്പോ ഒരു ശബ്ദം. ഞാനിങ്ങനെ സാവധാനം ഇറങ്ങി വരുമ്പോ ഒരു രൂപം തലേ കൂടെ മുണ്ടിട്ടോണ്ട് ഇങ്ങനെ പോവാ. ഞാനിങ്ങനെ ഫോളോ ചെയ്തു.
തുടങ്ങി.
പിന്നല്ല ഞാൻ പറഞ്ഞല്ലേ,
ശരി ശരി അമ്മേ, നാളെ നമുക്ക് അച്ഛൻ വേണ്ട, മറ്റന്നാ സുനിലോ ചിറ്റപ്പനോ ഇരിക്കട്ടെ.
അതെ, വേണ്ടേ, ഞാനും വരും.
ദേ ഒരാഴ്ചയെങ്കിലും അടുപ്പിച്ച് നിരീക്ഷിക്കണം.
ആ,
നിരീക്ഷിക്കുന്ന കാര്യം അവരറിയാനും പാടില്ല.
എന്നാലും അവരെവിടെ പോയതായിരിക്കും?
കണ്ടിടത്തോളം എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ പെൺവാണിഭ റാക്കറ്റ്. ഛേ, ഇത്രയും പ്രായമായ സ്ഥിതിക്ക് ഏ ആ മയക്കുമരുന്ന് റാക്കറ്റ്.
ആ, അതായിരിക്കും അതായിരിക്കും.
യെസ്, അതാകാനാണ് സാധ്യത.
അയ്യോ,
മയക്കുമരുന്ന് കൊണ്ടുവന്ന് ഇവിടെ ഒളിപ്പിച്ചു വെക്കാലോ. ആ
ചിലപ്പോ കുഴൽപ്പണ റാക്കറ്റാവാനും മതി.
അത് കറക്റ്റ്, അത് കറക്റ്റ്.
ഏ, അതാവില്ല.
അത് ശരിയാ.
ഏതായാലും നാളെ നമുക്ക് പരിശോധിക്കാം. ഇത് കള്ളവാണെന്ന് തെളിഞ്ഞ അമ്മയാണ് അച്ഛനാണ് പ്രഭയാണ് നിന്റെ അവസാനം.
ഓ, എന്റെ പ്രഭേ.
എന്താച്ചാ? ആ.
പ്രസാദേ, പ്രസാദേ,
ആ, ഒരു ചായ.
പ്രസാദേ,
ആ, വളഞ്ഞുകൂടിയിരുന്ന് നടുവേദനിക്കുന്നു. എനിക്ക് തോന്നുന്നത് സുനിൽ പറഞ്ഞത് പുളുവാണെന്നാ. അവൻ നിന്നെ വളയ്ക്കാനായിട്ട് നടക്കുക. നല്ല സുഖമാണല്ലേ, കാശിന് കാശ്, തൊടാനും തലോടാനും അവൻ്റെ ഭാര്യയേക്കാൾ മിടുക്കും.
ദേ പ്രസാദേ, എനിക്ക് ദേഷ്യം വരുവേ.
എനിക്ക് ദേഷ്യം വന്ന് കഴിഞ്ഞു. ഇതെല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് വേണം അവൻ്റെ നട്ടപ്പുറത്തിട്ടൊന്ന് കൊടുക്കാൻ. അവനെ പ്രസാദിനെ അറിയത്തില്ല. അവനെ ഞാൻ വെച്ചിട്ടുണ്ട് കുഴമ്പിടാല്ലേ.
എന്റെ ദൈവമേ, ഇതെന്തൊരു തലവേദന.
ദാ, ഇതിപ്പോ കുറേ ദിവസമായല്ലോ നമ്മൾ രാത്രി ഉറക്കമൊഴിക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് തോന്നുന്നില്ല വല്ല പ്രയോജനം ഉണ്ടാവുമെന്ന്.
അയ്യോ അച്ഛാ, നമ്മൾ കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കണം.
ക്ഷമിച്ചു. എടാ മോനെ, നീ സത്യം പറ. നിന്റെ ചുറ്റിക്കളി എൻ്റെ മോക്ക് മനസ്സിലായപ്പോ നീ കണ്ടുപിടിച്ചൊരു മാർഗം മാത്രമല്ലേ ഇത്?
ഇത് കേൾക്കുമ്പോഴേ എനിക്ക് ചൊറിഞ്ഞു വരുന്നേ.
ആ
അച്ഛന്റെ സ്വഭാവം തന്നെ മോക്കും സംശയം.
അയ്യടാ
എനിക്കത് നേരത്തെ അറിയാം. സുനിലേ, 2 ദിവസം കൂടെ ഞാൻ നോക്കും. അതിനിടയിൽ എന്തെങ്കിലും സംഭവിച്ചില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഞാൻ കാണിച്ചു തരാം. ചങ്കെടുത്ത് കാണിച്ചാലും ഒരുമാതിരി ചെമ്പരത്തി പോരെന്ന് പറയുന്നവരോട് ഞാൻ എന്ത് പറയാനാ? എടി നീ ആ
എന്താ നിർത്തിക്കളഞ്ഞത്? അവളെ കണ്ട് പഠിക്കാനല്ലേ പറഞ്ഞോണ്ട് വന്നത്. സ്വന്തം ഭർത്താവിനെ ഉറക്കിക്കിടത്തി വല്ലവരുടെയും ഭർത്താക്കന്മാരെ വശീകരിക്കാൻ നടക്കുന്ന അവളെ വേണോ ഞാൻ കണ്ടുപിടിക്കാൻ?
നീ എന്തൊക്കെയാടി പറയുന്നേ? ദേ ഇന്നേ വരെ ആ പ്രഭയുടെ ദേഹത്ത് ദാ ഇങ്ങനൊന്ന് തൊട്ടിട്ട് പോലുമില്ല, ഞാനറിയോ?
അല്ലല്ലോ, എനിക്കിത് വേണം.
അമ്മാവ
ഷെയർ ഷെയർ എന്ന് പറഞ്ഞ് കാശ് എത്ര കൊണ്ടുപോയി കളഞ്ഞു.
ആ
ആ അത് മാത്രം പറയരുത്.
ആ കാശ് തിരിച്ചു തന്നില്ലെങ്കിലുണ്ടല്ലോ നിങ്ങളെ ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട.
കോമളം
ആ
കാണിച്ചു തരാം. ഈശ്വര.
ഇപ്പൊ എല്ലാരും കൂടെ എന്നെ സംശയിക്കുക അച്ഛാ. പക്ഷെ ഞാൻ അച്ഛനോട് പറയുന്നത് അച്ഛൻ വിശ്വസിക്കണം. എന്റെ ഭാഗത്തു നിന്ന് യാതൊരു തെറ്റുമില്ല. അവരോടൊക്കെ കൂട്ടായിട്ട് പോണോന്ന് അച്ഛൻ ഉപദേശിച്ചതുപോലെ ചെയ്തുന്നേ ഉള്ളൂ.
ഇതിപ്പോ ഞാനാകെ പുലിവാല് പിടിച്ചതുപോലെയായി.
നീ അതൊന്നും ശ്രദ്ധിക്കണ്ട മോളെ, അതൊക്കെ അങ്ങനെ നടക്കും. നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം ഈ സ്ത്രീയെ ഓടിക്കുക, സ്വത്ത് കൈക്കലാക്കുക എന്നുള്ളതാ. അതിൽ അലംഭാവം കാണിച്ചാൽ എല്ലാം നഷ്ടപ്പെടും. പ്രത്യേകിച്ച് സുനിൽ പറഞ്ഞതുകൂടി കേട്ട സ്ഥിതിക്ക് എനിക്കത് തീരെ പന്തിയായിട്ട് തോന്നുന്നില്ല.
അയാള് പറഞ്ഞത് ആ വീട്ടിൽ വേറെ ആരും വിശ്വസിച്ചിട്ടില്ല അച്ഛാ.
വേണ്ട, പക്ഷേ എനിക്ക് വിശ്വാസം തോന്നുന്നുണ്ട്. അവനെന്തിനാ ഇങ്ങനൊരു കള്ളം പറയുന്നത്? അത് നിന്നെ ഉറക്കത്തെന്ന് വിളിച്ചുണർത്തിയിട്ട്. അത് സത്യമാകാനേ തരമുള്ളൂ. എന്തോ ഒരു ദുരൂഹത അവരെ ചുറ്റിപ്പറ്റിയുണ്ട്, അതെനിക്കുറപ്പാ. അത് നമ്മൾ കണ്ടുപിടിക്കണം.
3-4 ദിവസമായി ആളുകൾ കാവലിരിക്കുന്നു. ഇപ്പൊ എല്ലാരും മതിയാക്കിയ സ്ഥിതിയാ. എല്ലാവർക്കും മടുത്തു. ഉറക്കമിളയ്ക്കാൻ ആർക്കും താല്പര്യമില്ല.
പക്ഷെ നീ വിട്ടുകൊടുക്കരുത്. പ്രസാദിനെ പറഞ്ഞിളക്കി എങ്ങനെയെങ്കിലും കാവലിരുത്തണം. അവരെ പിടികൂടാൻ പറ്റിയാൽ അതിലും വലിയ നേട്ടം വേറൊന്നുമില്ല.
പക്ഷെ 4 ദിവസമായിട്ട് അവരുടെ രാത്രി സഞ്ചാരം ഇല്ല.
എടി മണ്ടി, അങ്ങനെ ഒരു സ്ത്രീ എല്ലാ ദിവസവും ഇറങ്ങിപ്പോവോ? ഇല്ല. കള്ളന്മാരാണേലും അതിനൊരു പ്രത്യേക ദിവസം നോക്കിയേ ഇറങ്ങൂ. അങ്ങനെ അതിൻ്റെ മനഃശാസ്ത്രം. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലാണ് ശ്രദ്ധ വേണ്ടത്. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ തികയുന്ന ദിവസം വരട്ടെ, അവർ പോകും. പോകുന്നെൻ്റെ മനസ്സ് പറയുന്നു.
ഞാൻ എങ്ങനെയും പ്രസാദിനെ പറഞ്ഞ് ചെയ്യിപ്പിക്കാ അച്ഛാ. പക്ഷെ ഇവരിങ്ങനെ ഓരോന്ന് പറഞ്ഞെന്നെ ഇറിറ്റേറ്റ് ചെയ്തോണ്ടിരിക്കുക. ഇതൊക്കെ ഞാൻ എങ്ങനെ സഹിക്കും അച്ഛാ?
ഇനിയുള്ള കാലത്ത് പണമാണ് ഏറ്റവും വലുത്, അത് മറക്കരുത്. പണത്തിന് വേണ്ടി കുറച്ച് കഷ്ടപ്പാടൊക്കെ സഹിക്കാതെ പറ്റുമോ മോളെ? നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, അച്ഛൻ കൂടെയുണ്ട്. അവർക്കെതിരെ എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയാൽ പിന്നെ സമാധാനായി.
ലൈറ്റ് ഇട്ടാൽ കൂടുതൽ സൗകര്യമാവുമല്ലോ എന്ന് കരുതി. അതോ ഇനി ലൈറ്റ് ഇടാത്താണോ നല്ലത്?
അങ്ങനെ കൈയോടെ പിടിച്ചു. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
എന്നിട്ടും വല്ല കൂസലും മുഖത്തുണ്ടോന്ന് നോക്കിക്കേ. പെണ്ണുങ്ങളായ ഇങ്ങനെ വേണം.
എങ്ങനെ കൂസൽ വരും അമ്മായി? പ്രൊഫഷണൽ നാടക നടിയല്ലേ, ഇറക്കുമതിയല്ലേ.
നിങ്ങൾ ഈ അർദ്ധരാത്രിയിൽ എവിടാ പോയത്? അതാദ്യം പറ.
നിങ്ങൾക്ക് എന്താ മയക്കുമരുന്നിന്റെ ഇടപാടുണ്ടോ? അതോ പെൺവാണിഭോ കള്ളക്കടത്തോ? എന്തായാലും ഇന്നത്തോടെ നിങ്ങളുടെ ഈ പരിപാടി ഞങ്ങൾ നിർത്തും.
കുഴൽപ്പണ പരിപാടിയാണെന്നാ എനിക്ക് തോന്നുന്നത്. എനിക്ക് പോലീസിൽ ഏൽപ്പിക്കണം.
ഏതായാലും സുനിൽ പറഞ്ഞത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടു.
ഓ, അതിപ്പോഴെങ്കിലും നിനക്ക് ബോധ്യപ്പെട്ടല്ലോ, സന്തോഷമായി അല്ലേ പ്രഭേ?
അല്ല പ്രഭേ,
ഞാൻ പുറത്തു പോയി തിരിച്ചു വന്നു. നിങ്ങളുടെ വസ്തുവകകളൊന്നും കാണാതായിട്ടില്ലല്ലോ, ഉണ്ടോ?
അതെ, നോക്കിയാലേ അറിയൂ.
എന്നാ പോലീസിനെ വിളിക്ക്, അത് തന്നെ നടക്കട്ടെ.
എന്നാലും നിങ്ങൾ എവിടെ പോയതാന്ന് പറയത്തില്ലല്ലേ? ആ കാറിൽ വന്നാരാ?
അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. ഞാൻ 65 വയസ്സ് പ്രായമായ ഒരു സ്ത്രീയാണ്. എനിക്ക് പുറത്തു പോകേണ്ടി വന്നു, പോയി തിരിച്ചു വന്നു. പോലീസിനെ വിളിക്കേ, ഞാൻ അവരോട് പറഞ്ഞോളാം.
അത് പറയിപ്പിക്കാൻ ഞങ്ങൾക്ക് പോലീസൊന്നും വേണ്ട.
കൈക്കെല്ലുള്ള ആമ്പിള്ളേരുണ്ട് ഇവിടെ.
നീ പോടാ അവിടുന്ന്, നരുന്ത് ചെറുക്കൻ. നിന്റെ അമ്മാവൻ ഈ കണ്ടതിന്റെയൊക്കെ ഉടമസ്ഥൻ കരുണാകരൻ മുതലാളി. അയാൾ വിചാരിച്ചിട്ട് എന്നെ പേടിപ്പെടുത്താൻ പറ്റിയില്ല. പിന്നെയാണോടാ ആട്ടും കാഷ്ടം പോലെയുള്ള നീ. പോയി കിടന്ന് ഉറങ്ങ.
കാട്ടും കാട്ടം.
സമയം ഒരുപാടായി. പോയി കിടന്ന് ഉറങ്ങിയില്ലെങ്കിലേ രാവിലെ എഴുന്നേക്കാൻ പറ്റൂല. തമ്മി തല്ലി തല പൊളിക്കാനുള്ളതല്ലേ, നല്ല ക്ഷീണം കാണും. പോ പോ പോ, ചെന്ന് കിടന്ന് ഉറങ്ങ. ആ എല്ലാരും പോ, പോടാ.
നെല്ല് കാണിച്ചു കൊടുക്കാം.
നിങ്ങൾ എന്താ കൊണ്ടുവന്നിരിക്കുന്നത്? ഒന്ന് പരിശോധിക്കണം. സുനിലെ, ഇവരുടെ ദേഹപരിശോധന നടത്ത്.
അത് വേണം.
അതെ നിക്ക്, നിങ്ങളെ പരിശോധിച്ചിട്ടേ അകത്ത് വിടും.
പ്രസാദേ, അവരുടെ കൈ പിടിച്ചു നിർത്ത.
ഇങ്ങോട്ട് വാ.
ധൈര്യമുള്ളവൻ വന്ന് തൊടട്ടെ, ആ കൈ താഴെ കിടക്കും. എന്താ സംശയമുണ്ടോ? എന്താടാ നോക്കി നിൽക്കുന്നത്? വാ, ധൈര്യം ഉണ്ടെങ്കിൽ തൊടടാ. വന്നിരിക്കുന്നു ഓരോന്നും. മാറിയിക്കടി.
അവരെ ഞാൻ ഉണ്ടല്ലോ.
എന്തിനാടാ
പോയി കളഞ്ഞു. ഇല്ലേ, കാണിച്ചു കൊടുക്കായിരുന്നു. എന്നെ അറിഞ്ഞൂടാ. മൂടായി വന്നപ്പോഴേക്കും രക്ഷപ്പെട്ടു കളഞ്ഞു.
എന്തൊക്കെയാ ചേട്ടത്തി ഇവിടെ നടക്കുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഇതാണ് സുശീലേ ജീവിതമെന്ന മഹാനാടകം.